നേരത്തെ ചേട്ടെടുത്ത ഇതിൽ ആ നേരത്തെ അതിൽ യു കെ തന്നെ എടുത്തു. മൂട് മാറ്റിയല്ലേ ഏട്ടൻ?
ഞാൻ ഒന്നും ചെയ്തിട്ടില്ല.
അവിടെ മൂട് മാറ്റില്ല.
ചേട്ടാ ചെത്തുന്നോ? ഇതൊക്കെ കിട്ടിക്കോട്ടെ.
കുട്ടൂസേ കുട്ടൂസേ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് കുട്ടൂസേ. വരല് വരല് പിടിച്ചിറങ്ങി.
എടുത്തോ ഉണ്ണിയാ, മതി.
പിന്നെ ഇങ്ങോട്ട് വാ, പിന്നെ ഏട്ടനെ പിന്നിക്ക് വാ, ഇവിടേക്ക് വന്നാലും കിട്ടില്ല. ചാടാ ചാടി ചാടി ചാടി.
ഏയ് ഏയ് ഏയ്. ആ ആ ഓക്കെ ഓക്കെ.
ഇത് കാട്ടിക്കോ.
ഡോക്ടറാ
ആ
സെക്കൻഡ്സ് പോണ കാണാലോ.
ഉണ്ട്, വലത്തേ ഭാഗത്ത് മുകളിൽ.
ഉണ്ണിയെ വേഗം പാട്ട് പാടിയാ പോവാ. കുറേ നേരമായി.
ഏത് പാട്ടാ പാടണേ? ഏത് പാട്ടാ പാടണേ?
എന്റെ ഉണ്ണിയെ കാണിക്കരുത്, ദൈവമേ, അതിന്റെ കഴുത്തിൽ കുടുങ്ങൂലോ അത്.
ലൂസാ കുഞ്ഞാ,
എന്തിനാ ദൂരിത്? തയ്യ മേമത്തായ ആ ദൂരിൽ കഴിഞ്ഞാ
ഇട്ടുകൊടുത്തോ?
ആ തലയിൽ കെട്ടാൻ പറഞ്ഞതല്ലേ? മതി ചേട്ടാ, പോവാ.
പോവാ നമുക്ക്, വാ നടക്ക് നടക്ക് നടക്ക്, വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ.
തേങ്ങ തേങ്ങ തരാ മതി ചേട്ടാ.
ആ ആ മെല്ലെ മെല്ലെ മെല്ലെ, ചാടണില്ല, ചാടിപ്പിക്കാ.
പറഞ്ഞു ചാടിപ്പിക്കാൻ നിൽക്ക് നിൽക്ക് നിൽക്ക്. എന്റെ കയ്യിലെന്നിട്ട് സാധനം.
അത് നിലത്ത് വെച്ചോ.
ആ ചാടിക്കോ.
ആ
അതിലോ
അച്ഛനൊരു ഉമ്മ കൊടുത്തേ, അച്ഛനും ഉമ്മ കൊടുത്തേ, അച്ഛനും ഉമ്മ കൊടുത്തേ ഫോണിക്ക്, ഉമ്മ കൊടുക്ക് ഫോണിക്ക്.
അച്ഛനവിടെ അവിടെ ഉമ്മാമ. ആ
നോക്കട്ടെ, പാട്ട് പാടിയേ.
I love you. പിന്നെ
ഇങ്ങോട്ട് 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 വാ, ഇങ്ങോട്ട് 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 നടന്നു വാ.
പാടാറുണ്ടോ?
പാട്ട് പാടിക്കോ, പാട്ട് പാട്. എങ്ങോട്ട് പോണ്?
ആയ്
ഇറങ്ങിക്കോട്ടെ ഇറങ്ങിക്കോട്ടെ കുഞ്ഞാ. പാട്ട് പാടിയേ. കുട്ടിക്കാരണം പാട്ട് പറഞ്ഞു കൊടുത്തേ. അതുവരെ പോവാ. കൈ പിടിച്ചിട്ട് കൈ പിടിച്ചിട്ട് കൈ പിടിച്ചിട്ട്.
ചേട്ടാ
ആ പാട്ട് പാടിയേ, പാപ്പം കേക്കട്ടെ.
അപ്പൊ എന്താ ചെയ്യാ അവന് ഇത് കൂടെ നടത്തിക്കാ ചെയ്യാ. എന്നിട്ട് അങ്ങോട്ട് കേൾപ്പിക്കും.
ഇത് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വായോ, ഇങ്ങോട്ട് വായോ,
അവിടെ നിന്നോ ഞാൻ.
ഇങ്ങോട്ട് വാ. പാപ്പൻ കുട്ടി വായോ.
ആ പാപ്പനെ പിടിച്ചാ അത് കൂടെ ചെന്നിട്ട് പിടിക്കും. ഞാൻ പിടിച്ചോ, ഉറുമ്പ് കയറും.
ഉറുമ്പ് ഇത് നോക്ക്, നോക്കിക്ക് ഉറുമ്പ്. അങ്ങോട്ട് പോക്കോ, പാപ്പൻ്റെ അടുത്തേക്ക് വേഗം പോക്കോ.
ഇങ്ങോട്ട് നോക്ക്. ആ ഹായ് ഇങ്ങനെ കാട്ടി കൈ കൊണ്ട് പാട്ട് പാടി, അറിയണ പാട്ട് പാടിയേ. ഇതിൻ്റെ അപ്പുറം കാല് പൊന്തി, കാലെടുത്തേക്ക് ഇപ്പുറം ഇപ്പുറം പൊന്തിക്ക്, ഇപ്പുറം പൊന്തിച്ചേക്ക്, കാല് കാല് പൊന്തിക്ക്, കാല് പൊന്തിച്ചേക്ക്, കാല് പൊന്തിച്ചേക്കേ.
ആ ഇങ്ങോട്ട് കിടക്കാനാ പന്ന. ആ പൊക്കി വെക്ക്. ആ അങ്ങനെ.
ആ ഇപ്പുറം അടുത്ത കാല് വെക്ക്.
ആ കിടക്കുക അപ്പുറത്തേക്ക്.
ഇനി വാ, നടക്ക്. അറിയണ പാട്ട് പറഞ്ഞു കൊടുക്കൂ ഞാൻ.
ഏ മന്ദരക്കാവില് പാട്ട് പാടിയേ. ആ അച്ഛനെ കാണിച്ചു കൊടുക്കാനാ മന്ദരക്കാവില് പാട്ട്. ആ പാടിയാ കൊണ്ടാകാം. പാട് വേഗം പാട്, എന്നിട്ട് വേണ്ട വീട്ടിൽ പോവാ. മന്ദാരക്കാവിലെ പാട്. പാടിയാലോ കൊണ്ടുപോകുള്ളൂ, അല്ലെങ്കിൽ കൊണ്ടുപോകില്ല.
കുട്ടൂസേ ഇത് പാടിയേ. മന്ദാരക്കാവിലെ വേലപുരം കാണാൻ എന്നോട് കൊണ്ടു
പാട് പാട് പാട്.
എന്നോട് കുഞ്ഞാവേ.
ചേട്ടാ, ഞാൻ കുട്ടിയുടെ ബാഗാണ് നടക്കുന്നത്.
ഫ്രണ്ടിക്ക് ഓടുക.
ആ ഇനി എടുക്കാൻ പോകുമ്പോ ഓഫ് ചെയ്തിട്ട് പോയിക്കോളാം കേട്ടോ.